നമസ്കാരം. കോൺഗ്രസിൽ അടിമുടി തമ്മിലടിയാണ്. ഗ്രൂപ്പ് പോര് അതിന്റെ ഉച്ചസ്ഥായിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ ഇതാ കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപനത്തിൽ പങ്കെടുക്കാതെ ഗുരുവായൂരിലേക്ക് പോയിരിക്കുന്നു K MURALEEDHARAN. Party പുനഃസംഘടനയെക്കുറിച്ച് ചോദ്യത്തിന് മാധ്യമങ്ങളോട് പൊട്ടിത്തെറിച്ച് V D SATHEESHAN. കഴിഞ്ഞ ദിവസം പാർട്ടിക്കെതിരെ പരസ്യമായ പ്രതികരണം നടത്തി ചാണ്ടി ഉമ്മൻ. ചാണ്ടി ഉമ്മനും കഴിഞ്ഞ ദിവസത്തെ അടൂർ പ്രകാശിന്റെ വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപനത്തിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. അവിടെ ചാണ്ടി ഉമ്മൻ പങ്കെടുത്തതേയില്ല. ഷമാ മുഹമ്മദ് തനിക്ക് യാതൊരു സ്ഥാനവും കിട്ടിയില്ല എന്ന് പരിതപിക്കുന്നു. PJ Kurian തന്നെ പറയുന്നു, എനിക്കും പല അതൃപ്തികളുമുണ്ട്, പക്ഷേ താനത് പുറത്തു പറയുന്നില്ല എന്ന്. അങ്ങനെ കോൺഗ്രസിലെ വലിയൊരു വിഭാഗം നേതാക്കൾക്ക് പാർട്ടി പുനഃസംഘടനയിലും പാർട്ടിയുടെ ഇന്നത്തെ നടത്തിപ്പിലും വലിയ പരാതിയുണ്ട്, പരിഭവമുണ്ട്. മൊത്തത്തിൽ ഒരു പൊട്ടിത്തെറിയുടെ വക്കിലെത്തി നിൽക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി. ഈ പാർട്ടിയാണ് CPM-നെ മലർത്തിയടിച്ചുകൊണ്ട് 2026 ഭരണം പിടിക്കാൻ പോകുന്നത്. ഭരണം പിടിക്കാൻ പോയിട്ട് പ്രതിപക്ഷത്തിരിക്കാൻ പോലും ആളെണ്ണം ഉണ്ടാകില്ല എന്നുള്ളതാണ് നിലവിലെ തമ്മിലടി സൂചിപ്പിക്കുന്നത്. KC വേണുഗോപാലിന്റെ അപ്രമാദിത്യം, അതാണ് കോൺഗ്രസിൽ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചേരിപ്പോരിന്റെ കാരണം. ഹൈക്കമാൻഡിന്റെ പിന്തുണയുള്ള, ഹൈക്കമാൻഡ് സ്വന്തം പോക്കറ്റിലിട്ട് നടക്കുന്ന K C VENUGOPAL, ആ K C VENUGOPAL തന്റെ ഇംഗിതങ്ങൾ കേരളത്തിൽ നടപ്പാക്കുന്നു. ഒരു ഡമ്മി പ്രതിപക്ഷ നേതാവ്, ആ ഡമ്മി പ്രതിപക്ഷ നേതാവിനോട് ഒരു വരി ചോദിച്ചില്ല പാർട്ടി പുനഃസംഘടനയെക്കുറിച്ച്. പിന്നെ കേരളത്തിലെ ഒരു KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, അദ്ദേഹം വാ തുറക്കുന്നത് തന്നെ എന്തെങ്കിലും അപൂർവമായി കാര്യങ്ങൾ പറയാനാണ്. അങ്ങനെ പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവിനെയും പാർട്ടിയുടെ KPC അധ്യക്ഷനെയും നോക്കുകുത്തിയാക്കിക്കൊണ്ട് K C VENUGOPAL കേരളത്തിൽ കോൺഗ്രസിൽ ഭരണം നടത്തുന്നു. KCക്ക് താല്പര്യമുള്ളവരെ സംരക്ഷിക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തും അത് തന്നെയാണ് സംഭവിച്ചത്. അബിൻ വർക്കിയെ അധ്യക്ഷനാക്കണമെന്ന് ബഹുഭൂരിപക്ഷം ഗ്രൂപ്പുകളും പറഞ്ഞിട്ടും OJ ജനീഷിനെ സ്വന്തം ഇഷ്ടക്കാരനെ ആക്കി K C VENUGOPal. Binu ചുള്ളിയലിനെ working പ്രസിഡന്റാക്കി. അങ്ങനെ തന്റെ വലങ്കയും ഇടങ്കയുമായ രണ്ടുപേരെ യൂത്ത് കോൺഗ്രസിന്റെ താക്കോൽ സ്ഥാനങ്ങൾ ഏൽപ്പിച്ചു. അതിന് പിന്നാലെ പാർട്ടി പുനഃസംഘടന. പാർട്ടി പുനഃസംഘടനയിൽ KC വേണുഗോപാലിനൊപ്പമുള്ളവർ മാത്രമാണ് ഈ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. K MURALEEDHARAN പിണങ്ങിപ്പോയതിന് കാരണമുണ്ട്. K മുരളീധരന്റെ രണ്ടോ മൂന്നോ നോമിനികളെ നിഷ്കരുണം വെട്ടിത്തള്ളി. അപ്പോ VD സതീശനെ പിണക്കി, VD സതീശന്റെ പൊട്ടിത്തെറി ഇപ്പോൾ നമ്മൾ കണ്ടതാണ്. K MURALEEDHARAN പിണങ്ങി നിൽക്കുന്നു, അതുപോലെ തന്നെ ചാണ്ടി ഉമ്മൻ പിണങ്ങി നിൽക്കുന്നു, അതുപോലെ തന്നെ നിരവധി നേതാക്കൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ പൂർണ്ണമായും അതൃപ്തി തന്നെയാണ് പുകയുന്നത്. ഈ അതൃപ്തി മറനീക്കി പൊട്ടിത്തെറിയായി എപ്പോൾ പുറത്തു വരുമെന്നറിയില്ല. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസോ UDFോ അധികാരത്തിലെത്തില്ല എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു.
ഈ പ്രധാനപ്പെട്ട ഒരു ജാഥ പുരോഗമിക്കുകയാണല്ലോ. അപ്പോൾ അതിൽ പങ്കെടുക്കാതെ K MURALEEDHARAN പാതി വഴി വെച്ച്
അതൊന്നുമല്ല, അദ്ദേഹം ഇന്ന് ഗുരുവായൂർ 1-ാം തീയതിയായിട്ട് സന്ദർശനത്തിന് പോയതാ. ഇന്നിപ്പോ രാവിലെ ജാഥയൊന്നുമില്ല. പിന്നെ അദ്ദേഹം ഗുരുവായൂർ എല്ലാ 1-ാം തീയതിയും പോകുന്ന ആളാണ് അദ്ദേഹം പോയത്. നിങ്ങൾക്ക് ഇതൊക്കെയല്ലേ വേറെ വാർത്തയെന്ന് എന്തെല്ലാം കാര്യങ്ങൾ രാജ്യത്ത് എന്തെന്ന് നിങ്ങൾക്ക് വേറെ യാതൊരു ജോലിയില്ല.
ഈ മുരളീധരൻ അസംതൃപ്തനാണെന്നാ പറയുന്നത്.
രാവിലെ ഇത്രയും ചോദ്യങ്ങളായിട്ട് എന്നെ കാണാൻ വരണ്ട, ഇത്രയും ചോദ്യം നിങ്ങൾ അതൊന്നും ഈ ചോദ്യമൊന്നും എന്നോട് ചോദിക്കണ്ട, നിങ്ങൾ വെറുതെ രാവിലെ കോൺഗ്രസിന്റെ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചോണ്ട് കോൺഗ്രസിൽ വല്ലാരും ഉണ്ടാ വല്ല ഇതൊക്കെ ഉണ്ടാന്ന് അതൊന്നും അല്ല.
ആരോടാ പിന്നെ ചോദിക്കേണ്ടത്?
അതൊന്നും എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണ്ട.
കോൺഗ്രസ് ആണോ ചോദിച്ചത്?
ഞാൻ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല.
നമ്മൾ കോൺഗ്രസ് ആണോ ചോദിച്ചത്?
മറുപടിയില്ല എന്ന് പറഞ്ഞല്ലോ. ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. വെറുതെ ഇല്ലാത്ത വിഷയം ഊതിപ്പെരുപ്പിച്ച് കോൺഗ്രസിൽ വലിയ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഭാഗമാണ്. അത് വേണ്ട, എന്റെ അടുത്ത് വേണ്ട. ഞാൻ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. വേറെ വല്ലതും പറയും.
അല്ല, കോൺഗ്രസ് പറയുന്നത്.
അല്ല, വേറെ വല്ലതും പറയും. വേറെ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ. ഈ ചോദ്യത്തിന് മറുപടിയില്ല, മറുപടി അർഹിക്കുന്നില്ല. ഞാൻ നിങ്ങളെ കാണുന്നില്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇല്ലെന്ന് സംസാരിക്കില്ല എന്ന് പറഞ്ഞില്ല. വീണ്ടും ഞാൻ സംസാരിക്കാം.